ഓം നമോ ഭഗവതേ വാസുദേവായ. നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ജന്മത്തിൽ നമ്മൾ എത്രത്തോളം ഭഗവാനോട് അടുക്കുന്നുവോ അത്രത്തോളം നമ്മുടെ അടുത്ത ജന്മം ശ്രേഷ്ഠമായി തീരും എന്നാണ് പറയുന്നത്. ഇപ്രകാരമുള്ളൊരു കണക്കെടുപ്പ് നമ്മുടെ മരണശേഷം നടക്കുമല്ലോ, അതിനെക്കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ എഴുത്തച്ഛൻ പറയുന്നത്. എൻ പാപമൊക്കെ അറിവാൻ ചിത്രഗുപ്തനുടെ സമ്പൂർണ്ണ ലിഖ്യതഗിരം കേട്ടു ധർമ്മപതി എൻ പക്കലുള്ള ദുരിതം പാർത്തു കാണുമളവ് അമ്പോരുഹാക്ഷ ഹരിനാരായണായ നമ. നമ്മുടെ ഏതൊരു കർമ്മവും അത് ചെയ്യുന്ന നിമിഷം തന്നെ നമ്മുടെ സൂക്ഷ്മ ശരീരമാകുന്ന മനസ്സിൽ പതിയും എന്നാണ് പറയുന്നത്. ഈ സൂക്ഷ്മ ശരീരം ജീവനോടുകൂടി ഈ ഭൗതിക ശരീരത്തെ ഉപേക്ഷിച്ച് പോകുന്നു, അതാണ് മരണം. ജീവിതകാലത്ത് ചെയ്യുന്ന കർമ്മങ്ങളുടെ പുണ്യപാപങ്ങളെ സംബന്ധിച്ച ഒരു വിചാരണ മരണശേഷം ജീവന് നേരിടേണ്ടി വരുമെന്നാണ് വിശ്വാസം. ജീവിതം മരണത്തോടെ അവസാനിക്കുന്നു എന്ന് പറയാറുണ്ടെങ്കിലും അങ്ങനെ അവസാനിക്കുന്നില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ നമ്മൾ യമൻ, കാലൻ എന്നൊക്കെ പറയുന്ന ആ ധർമ്മരാജൻ്റെ കാര്യസ്ഥനാണ് ചിത്രഗുപ്തൻ. ഈ ചിത്രഗുപ്തനാണ് നമ്മുടെ പുണ്യപാപങ്ങളുടെ കണക്ക് എഴുതി സൂക്ഷിച്ച് വെക്കുന്ന എഴുത്തുകാരൻ. ഇത് ഒരു സങ്കല്പം മാത്രമാണ്. ഇങ്ങനെ ഒരു ജീവനെ യമകിങ്കരന്മാർ ധർമ്മരാജൻ്റെ അടുത്തെത്തിക്കുമ്പോൾ അവിടെ ഈ ചിത്രഗുപ്തൻ നമ്മുടെ പുണ്യപാപങ്ങളുടെ വിവരങ്ങൾ വായിച്ച് കേൾപ്പിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജീവൻ്റെ പിന്നീടുള്ള ഗതി നിർണയിക്കപ്പെടുന്നത്. അങ്ങനെ എൻ പക്കലുള്ള ദുരിതം, അതായത് ഞാൻ ചെയ്തു പോയിട്ടുള്ള ദുരിതഫലമുളവാക്കുന്ന കർമ്മങ്ങളുടെ കണക്കെടുപ്പ് നടക്കുമ്പോൾ, അതാണ് പറയുന്നത്, എൻ പാപമൊക്കെ അറിവാൻ ചിത്രഗുപ്തനുടെ സമ്പൂർണ്ണ ലിഖിതഗിരം കേട്ടു ധർമ്മപതി എൻ പക്കലുള്ള ദുരിതം പാർത്തു കാണും എന്ന് പറയുകയാണ്. അതായത് അങ്ങനെ കണക്കെടുപ്പ് നടക്കുന്ന സമയത്ത് ഭഗവാനെ അവിടുത്തെ ഒരു കണ്ണ് അവിടെ ഉണ്ടാവണം എന്ന് പറയാണ്. എനിക്ക് അങ്ങയോടുള്ള സ്മരണ കുറച്ചെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ, എൻ്റെ ജീവിതകാലത്ത് അങ്ങയോടുള്ള ആ ഒരു സ്മരണ കുറച്ചെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഭഗവാനെ അവിടെ നിന്നൊന്ന് ബോധിപ്പിക്കണം. അങ്ങനെ ഒരു കണക്കെടുപ്പ് നടക്കുന്ന സമയത്ത് അതൊന്ന് ബോധിപ്പിക്കണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്.
അല്ലെങ്കിൽ എന്താണ്? അല്ലെങ്കിൽ എനിക്ക് വീണ്ടും അടുത്ത ജന്മത്തിൽ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരുമല്ലോ ഭഗവാനെ. ഇവിടെ സൂക്ഷ്മ ശരീരമാകുന്ന മനസ്സ് തന്നെയാണ് ചിത്രഗുപ്തൻ എന്ന് പറയുന്നത്. ധർമ്മരാജൻ എന്ന് പറയുന്നത് കാലമാണ്. കാലസ്വരൂപനായിരിക്കുന്ന പരമാത്മാവ് തന്നെയാണ്. നമ്മുടെ മനസ്സിലെ ചിന്തകൾ പോലും കർമ്മങ്ങളാണ്. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുന്നത് മാത്രമല്ല കർമ്മങ്ങളെന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിലെ ചിന്തകൾ പോലും കർമ്മമാണ്. യഥാർത്ഥത്തിൽ ഒരാളെ അടിക്കണമെന്ന് നമ്മളൊരാളെ ശരിക്കും അടിക്കണമെന്നില്ല, അയാൾക്ക് രണ്ട് കൊടുക്കണം എന്ന് ചിന്തിക്കുന്നത് പോലും കർമ്മം തന്നെയാണ്. അപ്പോൾ അത് അടി കൊടുത്തതിന് തുല്യമാണ് ആ ഒരു ചിന്ത മനസ്സിലുണ്ടാകുന്നതും. അപ്പോൾ ഭഗവത് ചിന്തകൾ സദാ മനസ്സിലുള്ള ഒരാൾക്ക് ആരെയും ദ്രോഹിക്കാനോ ഉപദ്രവിക്കാനോ ഒന്നും സാധിക്കുകയില്ല. മരണസമയത്ത് ജീവൻ മാത്രമല്ല നമ്മുടെ ശരീരം വിട്ടു പോകുന്നത്, അതോടൊപ്പം നമ്മുടെ വാസനകളും കൂടിയാണ്. വാസനകൾ എന്ന് പറയുന്നത് കർമ്മഫലമായി അടിഞ്ഞുകൂടിയ സംസ്കാര സാരമാണ് ഈ വാസനകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ജീവിക്കുന്ന കാലത്തോളം കഴിയുന്നത്ര എല്ലായ്പ്പോഴും ഭഗവത് സ്മരണയിൽ ജീവിക്കുക. എങ്കിൽ വരും ജന്മം നമുക്ക് ശ്രേഷ്ഠമായിരിക്കും എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് എഴുത്തച്ഛൻ ഈ ശ്ലോകത്തിലൂടെ ചെയ്യുന്നത്. എൻ്റെ പേരിലുള്ള പാപകർമ്മങ്ങളൊക്കെ തിട്ടപ്പെടുത്തുന്ന അവസരത്തിൽ താമരക്കണ്ണനായ ഭഗവാനെ, അങ്ങയുടെ കാരുണ്യം എന്നിലുണ്ടാകണമേ. നാരായണ, അങ്ങയ്ക്ക് നമസ്കാരം.
എൻ പാപമൊക്കെയറിവാൻ ചിത്രഗുപ്തനുടെ സമ്പൂർണ്ണ ലിഖ്യതഗിരം കേട്ടു ധർമ്മപതി എൻ പക്കലുള്ള ദുരിതം പാർത്തു കാണും അളവമ്പോരുഹാക്ഷ ഹരിനാരായണായ നമ.
ജ്ഞാനം നമ്മുടെ ഉള്ളിൽ പ്രകാശിക്കുമ്പോൾ മനസ്സും ഇന്ദ്രിയങ്ങളുമെല്ലാം അടങ്ങുന്നു. ഇതിനെക്കുറിച്ചാണ് 12-ാമത്തെ പദ്യത്തിൽ പറയുന്നത്. നക്ഷത്ര പംക്തികളും ഇന്ദുപ്രകാശവും ഒളിക്കും ദിവാകരനുദിച്ചങ്ങുയർന്നളവ് പക്ഷീഗണം ഗരുഡനെ കണ്ടു കൈതൊഴുതു രക്ഷിക്കയെന്നടിമ നാരായണായ നമ. ദിവാകരൻ സൂര്യൻ ഉദിച്ചുയർന്നാൽ പിന്നെ ആകാശത്തുള്ള നക്ഷത്രക്കൂട്ടങ്ങളും ചന്ദ്രൻ്റെ പ്രകാശവുമെല്ലാം മറയുന്നു. എന്ന് വെച്ചാൽ നമുക്ക് കാണാൻ പറ്റാതാവുന്നു. നമ്മുടെ ഉള്ളിൽ ആ ജ്ഞാനസൂര്യൻ പ്രകാശിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ഇന്ദ്രിയ കൂട്ടങ്ങളും, അതാണ് ഇവിടെ പറയുന്ന നക്ഷത്രക്കൂട്ടങ്ങൾ, നമ്മുടെ ഇന്ദ്രിയങ്ങളെയാണ് ഇവിടെ നക്ഷത്രക്കൂട്ടങ്ങളായി പറയുന്നത്. മനസ്സ് എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ പ്രതീകാത്മകമായിട്ടാണ്. ജ്ഞാനസൂര്യൻ പ്രകാശിക്കുമ്പോൾ മനസ്സും ഇന്ദ്രിയങ്ങളുമെല്ലാം അടങ്ങുന്നു. പിന്നീട് അവയുടെ പ്രവർത്തനം നമ്മെ ബാധിക്കുന്നതേയില്ല.
എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കേണ്ടത്. ഇനി ഗരുഡനെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ ഗരുഡൻ എന്ന് പറഞ്ഞാൽ മുഖ്യപ്രാണന്റെ പ്രതീകമായിട്ടാണ് പറയുന്നത്. ഈ പ്രപഞ്ചം ഏതൊരു പ്രാണശക്തിയാലാണോ നിലനിൽക്കുന്നത് അതിനെയാണ് മുഖ്യപ്രാണൻ എന്ന് പറയുന്നത്. ആ പ്രാണശക്തിയുടെ ഒരു ചെറു പതിപ്പാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന മുഖ്യപ്രാണൻ. അതിനെയാണ് ഇവിടെ ഗരുഡനായി ഉപമിക്കുന്നത്. പക്ഷീഗണം എന്ന് പറയുന്നത് ഈ മുഖ്യപ്രാണനെ അതിൻ്റെ പ്രവൃത്തികൾക്കനുസരിച്ച് 5 പ്രാണനുകളായും പിന്നീട് 5 ഉപപ്രാണനുകളുമായും പറയുന്നുണ്ട്. ഇതാണ് പക്ഷീഗണങ്ങളായിട്ട് പറയുന്നത്. ഈ പക്ഷീഗണം ഗരുഡനെ കണ്ടു എന്ന് പറയുന്നത് ഈ ഉപപ്രാണങ്ങളൊക്കെയും തങ്ങളുടെ പ്രവർത്തികളൊക്കെ നിർത്തിയിട്ട്, അതായത് ജ്ഞാനസൂര്യൻ ഉദിക്കുമ്പോൾ മനസ്സും ഇന്ദ്രിയങ്ങളും അടങ്ങുമ്പോൾ, മനസ്സ് അടങ്ങിയാൽ പ്രാണന്റെ ചലനവും അവിടെ നിൽക്കും. മനസ്സും പ്രാണനുമായി അഭേദ്യമായ ബന്ധമുണ്ട്. നമ്മുടെ പ്രാണശക്തിയാണ് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നത്. മനസ്സ് പിടയുമ്പോൾ നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിൽ ഉണ്ടാകുന്ന ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ ഗാഢനിദ്രയിലാകുമ്പോൾ നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ ആ ഗതി അത് താളാത്മകമായിരിക്കും. അപ്പോൾ നമ്മുടെ പ്രാണശക്തിയാണ് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നത്. മനസ്സ് ശാന്തമാകുമ്പോൾ ഈ പ്രാണനുകൾ മുഖ്യപ്രാണനിലേക്ക് ലയിക്കുന്നു. അതാണ് പക്ഷീഗണം ഗരുഡനെ കണ്ടു കൈതൊഴുതു എന്ന് പറയുന്നത്.
അജ്ഞാനം എന്ന് പറഞ്ഞാൽ ഇരുട്ടാണ്. ഇരുട്ടിൽ നാം ചന്ദ്രൻ്റെ പ്രകാശവും നക്ഷത്രങ്ങളുടെ പ്രകാശവുമെല്ലാം നമുക്ക് വളരെയധികം ആനന്ദകരമാണ്. സൂര്യൻ്റെ പ്രകാശത്തിൻ്റെ മാഹാത്മ്യം, അതിൻ്റെ പ്രഭാവം നമുക്ക് മനസ്സിലാവാത്തിടത്തോളം നാം ഇത് തന്നെയാണ് പരമമായ സുഖം, ഇത് തന്നെയാണ് ആനന്ദം എന്ന് കരുതി അതിലങ്ങനെ കഴിയുന്നു. ഒരിക്കൽ നാം സൂര്യപ്രകാശത്തിൻ്റെ പ്രഭാവം മനസ്സിലാക്കിയാൽ പിന്നീട് നാം ഇരുട്ടിനെ ആഗ്രഹിക്കുന്നതേയില്ല. അതുപോലെ നമ്മുടെ ഉള്ളിലുള്ള അജ്ഞാനം മൂലം നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമുക്ക് തരുന്ന ആ സുഖങ്ങളാണ് ഏറ്റവും വലിയ സുഖമെന്ന് കരുതി നാം അങ്ങനെ ജീവിക്കുന്നു. ഒരു നായ ഒരു എല്ലിൻ്റെ കഷ്ണം കിട്ടി അത് ചവച്ചരച്ച് അതിൻ്റെ ആ രസം അനുഭവിച്ച് വായും എല്ലാം മുറിഞ്ഞ് ചോരയൊലിക്കുന്നുണ്ടാവും. അതും ആ എല്ലിൽ നിന്ന് വരുന്നതാണ് എന്ന് കരുതി പിന്നെയും ചവച്ചുകൊണ്ടിരിക്കുന്നത് പോലെ നാം ഈ ഇന്ദ്രിയങ്ങൾ നമുക്ക് തരുന്ന ആ സുഖത്തിൽ അങ്ങനെ
നാം മുഴുകി അത് തന്നെയാണ് സുഖമെന്ന് കരുതി ജീവിക്കുന്നു. ജ്ഞാനമാകുന്ന ആ പ്രകാശം നമ്മുടെ മനസ്സിൽ ഉദിക്കുമ്പോൾ നാം മറ്റു ചിന്തകളെല്ലാം മറന്ന് മനസ്സും ഇന്ദ്രിയങ്ങളുമെല്ലാം അടങ്ങി മനസ്സ് ശാന്തമാകുന്നു. അപ്പോഴാണ് നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരനെ തിരിച്ചറിയാൻ കഴിയുന്നത്. അങ്ങനെ ജ്ഞാനം പ്രകാശിക്കുമ്പോൾ, മനസ്സും ഇന്ദ്രിയങ്ങളുമെല്ലാം അടങ്ങിക്കഴിയുമ്പോൾ, പ്രാണനുകൾ മുഖ്യപ്രാണനുമായി ലയിക്കുന്ന സമയത്ത് ഭഗവാനെ, എനിക്ക് അങ്ങയെ അനുഭവിക്കാൻ സാധിക്കുമല്ലോ. അങ്ങനെയുള്ള അല്ലയോ നാരായണ, അങ്ങേക്ക് നമസ്കാരം.
നക്ഷത്രപംക്തികളും ഇന്ദുപ്രകാശവുമൊളിക്കും ദിവാകരനുദിച്ചങ്ങുയർന്നളവ് പക്ഷീഗണം ഗരുഡനെ കണ്ടു കൈതൊഴുതു രക്ഷിക്ക എന്നടിമ നാരായണായ നമഃ.
ആത്മജ്ഞാനം ഉള്ളിൽ പ്രകാശിച്ച ഒരു ജ്ഞാനി തിരിച്ചറിയുന്നു, ഞാൻ എന്നഭിമാനിക്കുന്ന ജീവനും പരമാത്മാവും ഒന്നു തന്നെയാണെന്ന്. അതിനെക്കുറിച്ചാണ് 13-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. മൽപ്രാണനും പരനും ഒന്നെന്നുറപ്പവന് തൽപ്രാണദേഹവും അനിത്യം കളത്രധനം സ്വപ്നാദിയിൽ പലതു കണ്ടിട്ടുണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരിനാരായണായ നമ. ആത്മജ്ഞാനം സിദ്ധിച്ച ജ്ഞാനിക്ക് മത്പ്രാണനും തൻ്റെ പ്രാണശക്തി, തൻ്റെ ഉള്ളിലിരിക്കുന്ന ജീവാത്മസ്വരൂപൻ്റെ ചൈതന്യവും ആ പരനും, അതായത് ഈ പ്രപഞ്ചത്തിന് കാരണഭൂതമായ ആ പരമാത്മാവും ഒന്നെന്ന് ഉറപ്പിക്കുന്നു. ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെ എന്ന് പറയാൻ എളുപ്പമാണ്. പക്ഷേ അതറിയുക എന്നത്, അനുഭവവേദ്യമാകുക എന്നത് എളുപ്പത്തിൽ ലഭിക്കുന്ന ഒരു കാര്യമല്ല. ആത്മജ്ഞാനിക്ക് തൻ്റെ ഉള്ളിൽ ആ ജ്ഞാനം പ്രകാശിച്ച് ആ അറിവ് അനുഭൂതിയായി മാറുമ്പോൾ മാത്രമേ അത് സാക്ഷാത്കരിക്കപ്പെടുകയുള്ളൂ. അങ്ങനെ എല്ലാ വസ്തുക്കളിലും ഈശ്വരനെ ദർശിക്കുമ്പോൾ ഞാനും ആ പരമാത്മ ചൈതന്യവും ഒന്നു തന്നെ എന്ന് ഉറപ്പിക്കുമ്പോൾ തൻ്റെ പ്രാണനും ശരീരവും താൻ ഇത്രയും കാലം വിശ്വസിച്ചിരുന്ന തൻ്റെ ഭാര്യയും അല്ലെങ്കിൽ ഭർത്താവും തൻ്റെ സ്വത്തുക്കളും അങ്ങനെ എൻ്റേതെന്നും എനിക്കുള്ളതെന്നും കരുതിയിരുന്ന എല്ലാ വസ്തുക്കളും അനിത്യമാണ്, അതങ്ങനെ ഒന്നും ഉണ്ടായിട്ടേയില്ല, അതെല്ലാം നശ്വരമാണ് എന്ന ബോധം ഉണരുന്നു. അതെങ്ങനെയാണ് എന്നാണ് പറയുന്നത്. അത് സ്വപ്നാദിയിൽ പലത് കണ്ടിട്ടുണർന്നവനോടൊപ്പം എന്നാണ് പറയുന്നത്. അതായത് നാം സ്വപ്നത്തിൽ നല്ലതും ചീത്തയും ഭയാനകവും അങ്ങനെ പല കാര്യങ്ങളും കാണുന്നു. ചിലപ്പോൾ നാം ഭയപ്പെട്ടിട്ട് നമ്മളൊരു അഗാധ ഗർത്തത്തിലേക്ക് വീഴുകയാണെന്ന് സ്വപ്നം കാണുന്നു. നമ്മെ ആരോ പിന്തുടരുന്നുവെന്ന് സ്വപ്നം കാണുന്നു. അങ്ങനെ പലതും നാം സ്വപ്നത്തിൽ കാണുന്നു. ചിലപ്പോൾ നാം ഭയന്ന് നമ്മുടെ ശരീരം പോലും ഞെട്ടി വിറയ്ക്കും അങ്ങനെ സ്വപ്നം കാണുന്ന സമയത്ത്. ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ ആ സ്വപ്നത്തിൽ കാണുന്നത് നമുക്ക് സത്യമാണ്. എന്നാൽ ഉറക്കമുണരുമ്പോൾ നാം മനസ്സിലാക്കുന്നു അതെല്ലാം ഒരു ഭ്രമക്കാഴ്ചകളായിരുന്നു. അങ്ങനെ അതുപോലെയാണ് ഒരു ജ്ഞാനിയുടെ അവസ്ഥ എന്ന് മനസ്സിലാക്കണം. ഉള്ളിൽ ഈ ജ്ഞാനം ഉദിക്കുന്നത് വരെ ഏതുപോലെയാണ് ഇരുണ്ട വെളിച്ചത്തിൽ ഒരു കയറ് കണ്ട് നാം പാമ്പാണെന്ന് കരുതി പേടിക്കുന്നു. അങ്ങനെ ആ ഇരുണ്ട വെളിച്ചം നിലനിൽക്കുവോളം, ഉള്ളിടത്തോളം കാലം നമ്മളത് പാമ്പാണെന്ന് ധരിച്ച് അങ്ങനെ പേടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരു ടോർച്ച് അടിച്ച് നോക്കുമ്പോഴാണ് നമുക്ക് അത് വെറും ഒരു കയറാണ് എന്ന് മനസ്സിലാകുന്നത്. അതുപോലെ അങ്ങനെ ആ ഒരു പ്രകാശം വരുമ്പോൾ മാത്രമാണ് നാം അത് ഒരു കയറാണെന്ന് മനസ്സിലാകുന്നത്. അതുവരെ നമ്മൾ പാമ്പാണെന്ന് വിചാരിച്ച് പേടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ വെളിച്ചമാണ് നമുക്കില്ലാത്തത്. നമ്മുടെ ഉള്ളിൽ ഈ വെളിച്ചമാണ് ഇല്ലാത്തത്. ഈ അരണ്ട വെളിച്ചമാണ് നമ്മുടെ ഉള്ളിലുള്ളത്. ആ അരണ്ട വെളിച്ചത്തിൽ ഈ പ്രപഞ്ചത്തിലെ കാഴ്ചകൾ കാണുമ്പോഴാണ് ഇവിടെ എന്നെ സന്തോഷിപ്പിക്കുന്നതും ദുഃഖിപ്പിക്കുന്നതും ഭയപ്പെടുത്തുന്നതുമായ പലതുണ്ട് എന്ന് തോന്നുന്നത്. എപ്പോഴാണോ ജ്ഞാനമാകുന്ന സൂര്യൻ നമ്മുടെ മനസ്സിലുദിക്കുന്നത്, അപ്പോൾ നമുക്ക് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകും. സ്വപ്നത്തിൽ കണ്ടതുപോലെ ആ സ്വപ്നത്തിൽ നാം കാണുന്നത് ഉണർന്നു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത് തുടരുന്നില്ല. അത് ആ സ്വപ്നത്തോടെ അവിടെ കഴിഞ്ഞു. അതാണ് ശങ്കരാചാര്യർ പറയുന്നു, ജഗൻ മിഥ്യ. മിഥ്യ എന്ന് പറയുന്നത് ഇല്ല എന്നല്ല, ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്നു എന്നാണ് അർത്ഥം. ഉണ്ടായി മറയുന്നു. അതാണ് പറയുന്നത്. മിഥ്യയായതിനെ ആശ്രയിച്ചാൽ ജീവിതത്തിൽ നാം എപ്പോഴും ദുഃഖിക്കേണ്ടി വരും. അതുകൊണ്ട് എന്നും സത്യമായിട്ടുള്ള ആ ഈശ്വരനെ ആശ്രയിക്കണം. ആത്മജ്ഞാനം സിദ്ധിച്ച ആൾ മനസ്സിലാക്കുന്നു, ഇവിടെ ഞാനെന്ന ഒരു വ്യക്തിയില്ല, അതുകൊണ്ട് തന്നെ എന്റേത് എനിക്കുള്ളത് എന്നുള്ള ഒരു ചിന്തകളും ഇല്ല. എന്റെ പ്രാണശക്തിയും ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്ന പരമമായ പ്രാണശക്തിയും ഒന്നു തന്നെയാണ്. ഈ ജ്ഞാനത്തെ എന്റെ ഉള്ളിൽ പ്രകാശിപ്പിച്ച് തന്ന് എന്നെ അനുഗ്രഹിച്ചാലും ഭഗവാനെ. നാരായണ, അങ്ങേക്കായി നമസ്കാരം.
മൽപ്രാണനും പരനുമൊന്നെന്നുറപ്പവനും തൽപ്രാണദേഹവും അനിത്യം കളത്രധനം. സ്വപ്നാദിയിൽ പലതു കണ്ടിട്ടുണർന്നവനോടൊപ്പം ഗ്രഹിക്ക ഹരിനാരായണായ നമഃ.